അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ബഹുമാനികളെ, അറഫ ദിവസവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അറഫ ദിവസം എന്ന് പറഞ്ഞാൽ ഏത് ദിവസമാണ്? മക്കയിൽ അറഫ നടക്കുന്ന ദിവസത്തെ കുറിച്ചാണോ എല്ലാ സ്ഥലത്തും അറഫ ദിവസം എന്ന് പറയുക? അല്ല. അറഫ ദിവസം എന്ന് പറഞ്ഞാൽ വഹുവ താസിഉ ദുൽഹിജ്ജ, ദുൽഹിജ്ജ 9-നാണ് അറഫ ദിവസം എന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ദുൽഹിജ്ജ 9 ഈ വരുന്ന വെള്ളിയാഴ്ചയാണ്. അപ്പൊ അത് വെള്ളിയാഴ്ചയായതുകൊണ്ട് നമ്മൾ വെള്ളിയാഴ്ചയെ പറ്റിയാണ്, അന്നാണ് നമ്മുടെ അറഫ ദിവസം എന്ന് പറയാം. ദുൽഹിജ്ജ 10 നമ്മുടെ നാട്ടിൽ ശനിയാഴ്ചയാണ്. അതുകൊണ്ട് ശനിയാഴ്ചയാണ് നമ്മൾ ബലിപെരുന്നാൾ ആഘോഷിക്കുക. വയൗമു അറഫ അൽ യൗമുല്ലദീ യദ്ഹറു ലഹും അന്നഹു അറഫ സവാഉ താസിഉ വൽ അശ്ർ. നോക്കൂ നിങ്ങൾ, അറഫ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു നാട്ടുകാർക്ക് എന്നാണോ ദുൽഹിജ്ജ 9 വെളിവാകുന്നത് ആ ദിവസമാണ് അറഫ ദിവസം എന്ന് പറയുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിൽ അത് 9ഓ 10ഓ എന്നുള്ളത് നമ്മൾ പരിഗണിക്കേണ്ടതില്ല. ഏതാണെങ്കിലും നമ്മുടെ നാട്ടിൽ അറഫ ദിവസം എന്ന് പറയുന്നത് ഈ വെള്ളിയാഴ്ചയാണ്. ഒരുപാട് മഹത്വങ്ങളുള്ള ദിവസമാണ്. നോക്കൂ നിങ്ങൾ, ഈ ദിവസത്തിന്റെ അറഫ ദിവസത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അഫ്ളലുൽ അയ്യാം, അത് ദിവസങ്ങളുടെ പകലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ പകലാണത്. ഒരു വർഷത്തെ പകലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പകലേതാ? അത് അറഫ ദിവസത്തിന്റെ പകലാകുന്നു എന്നാണ്. മാത്രമല്ല, ദീന് പൂർത്തീകരിക്കപ്പെട്ട ദിവസമാണല്ലോ. മഹാനായ അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വിദാഇന് വേണ്ടി പോയി. ഹജ്ജിന്റെ വേളയിൽ ആ അറഫ ദിവസം അറഫിൽ നിൽക്കുന്ന സമയത്താണ് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന, എന്ന് ഞാൻ നിങ്ങൾക്ക് ഇസ്ലാമിനെ പൂർത്തീകരിച്ചു എന്ന പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ആയത്തിറങ്ങിയത്. മാത്രമല്ല, അറഫ ദിവസത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത നോക്കൂ നിങ്ങൾ, അന്ന സ്വയാമഹു കഫാറത്തു സനത്തൈനി, അറഫ ദിവസയുടെ പകൽ ഒരാൾ നോമ്പ് നോറ്റാൽ അത് 2 വർഷത്തെ ദോഷങ്ങൾ പൊറുക്കാൻ കാരണമാകുന്ന. അതുകൊണ്ട് ഈ വരുന്ന വെള്ളിയാഴ്ച സാധിക്കുന്നവരൊക്കെ അറഫ ദിവസത്തിന്റെ സുന്നത്തായ നോമ്പെടുക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നോക്കൂ നിങ്ങൾ, മൻ സ്വാമ യൗമ അറഫ കാന കഫാറത്തൻ ലിസനത്തിൻ മാളിയ വസനത്തിൻ മുസ്തഖ്ബില. ആരെങ്കിലും അറഫയുടെ പകൽ നോമ്പെടുത്താൽ കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാൻ പോകുന്ന ഒരു വർഷത്തെയും 2 വർഷത്തെ ദോഷങ്ങൾക്കുള്ള പരിഹാരമാണത്. 2 വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ അറഫയുടെ പകൽ നോമ്പിന് സാധിക്കുന്ന. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹദീസ് വിശദീകരിച്ച് പറയുന്നുണ്ട്, വഹാദിഹി ബുശ്റാ ബിഹയാത്തി സനത്തിൻ മുസ്തഖ്ബിലത്തിൽ ലിമൻ സ്വാമഹു. അറഫയുടെ പകൽ ഒരാൾ സുന്നത്തായ നോമ്പെടുത്താൽ ആ മനുഷ്യന് അടുത്ത വർഷം കൂടി അയാൾ ജീവിച്ചിരിക്കും എന്നതിനുള്ള ഒരു സന്തോഷ വാർത്ത ഈ ഹദീസിലുണ്ട് എന്നാണ്.
കാരണം നബി തങ്ങൾ ഈ നോമ്പെടുത്താൽ അടുത്ത വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ മനുഷ്യൻ അടുത്ത വർഷം ജീവിച്ചിരിക്കുന്നവനാകണമല്ലോ, അപ്പോഴല്ലേ അയാൾ നന്മകളും തിന്മകളും ഒക്കെ സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് അറഫയുടെ പകൽ നോമ്പെടുക്കുന്ന ആളുകൾക്ക് അടുത്ത ഒരു വർഷം കൂടി ആയുസ്സുണ്ടാകുമെന്ന ഒരു സന്തോഷം ഈ ഹദീസിന്റെ ഉള്ളിലുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മോമിനികളെ, അറഫയുടെ പകൽ അടുത്ത വെള്ളിയാഴ്ച എല്ലാവരും സുന്നത്തായ നോമ്പെടുക്കണം. എന്നാൽ മഹാന്മാർ പറയുന്നത് സൂക്ഷ്മത എന്ന് പറയുന്നത് ദുൽഹിജ്ജ 9-ന്റെ കൂടെ ദുൽഹിജ്ജ 8-ന് കൂടി നോമ്പെടുക്കലാണ്. അങ്ങനെയാണെങ്കിൽ വരുന്ന വ്യാഴം കൂടി നോമ്പെടുക്കുക എന്നുള്ളത് വലിയ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. എല്ലാവരും നമ്മുടെ വീട്ടുകാരും വീട്ടിലുള്ളവരൊക്കെ ആ ദിവസം നോമ്പെടുക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല, യൗമു അറഫത്ത് യൗമു മഗ്ഫിറത്തി ദുനൂബി വൽ ഇത്ഖി മിനൻ നാർ. അറഫാ ദിവസം എന്ന് പറയുന്ന ദോഷങ്ങൾ ധാരാളമായി പൊറുക്കപ്പെടുന്ന ദിവസമാണ്, നരകമോചനം നൽകപ്പെടുന്ന ദിവസമാണ്. മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യഅ്തിഖല്ലാഹു ഫീഹി അബീദൻ മിനൻ നാരി മിൻ യൗമി അറഫാ. അറഫാ ദിവസത്തെ ആ പകലിനേക്കാളും അള്ളാഹു തന്റെ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന മറ്റൊരു പകൽ ഒരു വർഷത്തിൽ വേറെ ഇല്ലെന്ന് മുഹമ്മദ് മുസ്തഫ. ഹജ്ജ് നടക്കുന്ന സമയമാണ്, പങ്കെടുത്ത ആളുകൾ വലിയ ഭാഗ്യമുള്ളവരാണ്, എല്ലാം പൊറുക്കപ്പെടുന്നവരാണ്. ഹജ്ജ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമല്ല, അവരുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക് വരെ പൊറുക്കപ്പെടുന്നതാണ്. എന്നാൽ സാധുക്കളായ നമുക്കും ആ ദിവസത്തെ ഉപയോഗപ്പെടുത്താൻ കഴിയും. ദുആക്ക് ഇജാബത്ത് നൽകപ്പെടുന്ന ദിവസമാണ്. വെള്ളിയാഴ്ചയാണല്ലോ അറഫാ ദിവസം എന്ന് പറയുന്നത്. സുന്നത്തായ നോമ്പെടുത്ത് സ്വാലിഹായ അമലുകൾ ചെയ്ത് ഏകനായ അള്ളാഹുവിനോട് ദോഷങ്ങൾ പുറത്തു തരാൻ ആവശ്യപ്പെടുക, അള്ളാഹുവിലേക്ക് മടങ്ങുക, ധാരാളം ദുആ ചെയ്യുക. അള്ളാഹുവിന്റെ സമീപത്ത് വലിയ മഹത്വവും മഗ്ഫിറത്തും നരകമോചനവും ഒക്കെ നൽകപ്പെടുന്ന സമയമാണ്. ആ സമയങ്ങളെ നമ്മൾ നല്ലതുപോലെ ഉപയോഗപ്പെടുത്തണമല്ലോ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. അറഫാ ദിവസത്തെ എല്ലാ നിലക്കും മുഅ്മിനീങ്ങളായി നമ്മൾ ഉപയോഗപ്പെടുത്തണം. നോക്കൂ നിങ്ങൾ, ഇബ്ലീസ് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ദിവസമാണത്. കാരണം എന്തേ? മുഅ്മിനീങ്ങളുടെ പാപം പൊറുക്കപ്പെടുക എന്നുള്ളത് ഇബ്ലീസിന് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. മാത്രമല്ല, അറഫാ ദിവസത്തിൽ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന അക്സറു ദുആഇൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമ അറഫ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫാ ദിവസവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ നടത്തിയ പ്രാർത്ഥന ഈ ദിക്റായിരുന്നു. ഏത് ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ദിക്ർ ധാരാളമായിട്ടൊന്ന് ചൊല്ലണം. 100 തവണ ചൊല്ലാൻ കഴിയുന്നവർ അങ്ങനെ ചൊല്ലണം. അതിനേക്കാൾ അധികരിപ്പിക്കാൻ കഴിയുന്നവർ അങ്ങനെ ചൊല്ലണം. എന്നിട്ട് ആ ദിവസം അള്ളാഹുവിനോട് ദുആ ചെയ്യണം. പാപമോചനത്തിന് വേണ്ടി ദുആ ചെയ്യണം, നരകമോചനത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഏത് വിധത്തിലാണോ ആ ദിവസങ്ങളെ ഉപയോഗപ്പെടുത്താൻ കഴിയുക, ആ വിധത്തിലൊക്കെ നമ്മൾ ആ ദിവസങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. യജമാനനായ റബ്ബ് നമുക്കതിന് തൗഫീഖ് തന്നനുഗ്രഹിക്കട്ടെ. ഒരു വർഷത്തെ പകലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പകല് അത് അറഫയുടെ പകലാണ്. ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് അറഫയുടെ പകൽ എന്ന് പറയുന്നത്. ആ പകലിനെ എല്ലാവരും കൃത്യമായി ഉപയോഗപ്പെടുത്തണം. അള്ളാഹു നമുക്കതിനെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.